ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ ദൈവ പൈതലെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായം 13-ാം തിരുവചനത്തിലൂടെ കർത്താവ് ഇന്ന് നിന്നോട് പറയാണ്, എന്റെ ഭവനം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു, നിങ്ങളോ അതിനെ കവർച്ചക്കാരുടെ ഗുഹയാക്കി മാറ്റിയിരിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, യേശു ദേവാലയത്തിൽ പ്രവേശിച്ച് അവിടെ ക്രയവിക്രയം ചെയ്തുകൊണ്ടിരുന്നവരെ പുറത്താക്കുമ്പോൾ പറയുന്നൊരു വചനമാണിത്. കർത്താവ് പറയാണ്, എൻ്റെ ഭവനം പ്രാർത്ഥനാലയം എന്നാണ് വിളിക്കപ്പെടേണ്ടത്. ഇന്ന് നമ്മുടെയൊക്കെ പള്ളികൾ പ്രാർത്ഥിക്കാനുള്ള ഇടമാണ്, അതിനു വേണ്ടിയിട്ടാണ് പള്ളി പണിതിരിക്കുന്നത്. പ്രിയ സഹോദരങ്ങളെ, ദൈവത്തിന് ആരാധന അർപ്പിക്കാനുള്ള ഇടമാണ് പള്ളി, പ്രാർത്ഥനാലയം. അവിടെ ദൈവത്തിന് കൊടുക്കേണ്ട റെസ്പെക്റ്റ് നമ്മൾ കൊടുക്കണം. പലപ്പോഴും ജീവനോടെ ഒരു ദൈവം ആ സക്രാരിയിൽ ഉണ്ട് എന്നുള്ള ഓർമ്മയില്ലാതെ പലരും ദേവാലയത്തിൽ വ്യാപരിക്കുന്നത് കാണുമ്പോൾ സങ്കടം തോന്നും. പള്ളി ഒരു പ്ലേ ഗ്രൗണ്ടായിട്ട് മാറുന്ന രംഗങ്ങൾ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. സക്രാരിയിൽ വസിക്കുന്ന ദൈവത്തിന്റെ പുറം തിരിഞ്ഞു നിന്ന് സിനിമാ പാട്ടിട്ട് അവിടെ ഡാൻസ് കളിക്കുന്നതും വേദപാഠ ക്ലാസ്സിലെ കുറെ മത്സരങ്ങൾ പള്ളിയുടെ അകത്ത് മാലാഖമാര് പോലും ഭയഭക്തിയാദരങ്ങളോടെ ദൈവത്തെ ആരാധിച്ച് വണങ്ങുന്ന ആ സന്നിധിയിൽ തന്നെ ചെയ്യുന്നതൊക്കെ കാണുമ്പോൾ കണ്ണു നിറഞ്ഞു പോവാറുണ്ട്. ഇന്ന് കർത്താവ് നമ്മുടെയൊക്കെ പ്രാർത്ഥനാലയങ്ങളിലേക്കും പള്ളിയിലേക്കൊക്കെ വന്നാൽ ചാട്ടവാറെടുക്കേണ്ടി വരുമോ? കൂട്ടം കൂടിയിരുന്ന് ഗ്രൂപ്പ് മീറ്റിങ്ങുകൾ കൂടേണ്ട സ്ഥലം പള്ളിയല്ല. കയറിയിരുന്ന് ഫാന്റെ അടിയിലിരുന്ന് കൊച്ചു വർത്തമാനങ്ങൾ പറയേണ്ട സ്ഥലം അല്ലത്. പരിശുദ്ധൻ വസിക്കുന്ന, സർവശക്തനായ ദൈവം വസിക്കുന്ന, ജീവനുള്ളൊരു ദൈവം വസിക്കുന്ന ആലയമാണ് പ്രാർത്ഥനാലയം. അർഹമായ പൂജ്യതയോടും ബഹുമാനത്തോടും കൂടി നീ അവിടെ വ്യാപരിച്ചില്ലെങ്കിൽ നിത്യശിക്ഷയ്ക്കുള്ള കാരണമായിട്ട് അത് മാറും. ദൈവത്തിന് കൊടുക്കേണ്ട സ്ഥാനം ദൈവത്തിന് കൊടുത്ത് മുടങ്ങാതെ മക്കളെ പരിശുദ്ധ കുർബാനയ്ക്ക് അയക്കുന്ന അപ്പനും അമ്മയും സാധ്യമാകുന്നിടത്തോളം പരിശുദ്ധ കുർബാന മുടക്കാതെ പണികളെല്ലാം ഒതുക്കി വെച്ച് ദൈവത്തെ ആരാധിക്കാൻ സമയം കണ്ടെത്തി.
ഇന്ന് തമ്പുരാന്റെ മുമ്പിൽ നിൽക്കുമ്പോ നന്ദിയോടും ബഹുമാനത്തോടും കൂടിയാ ഞാനിതൊക്കെ പറയുന്നത്. പക്ഷേ ഇന്നിന്റെ തലമുറ വളർന്നു വരുമ്പോ പലയിടങ്ങളിലും തിരുവചനം പങ്കുവെക്കാനൊക്കെ അയക്കപ്പെടുന്ന സമയങ്ങളില് കൊച്ചുകുട്ടികള് മുറ്റത്ത് ഓടിക്കളിക്കുന്നത് കാണുമ്പോ ഒരു നടക്കാൻ തുടങ്ങിയ കുഞ്ഞിനെ അമ്മയ്ക്കോ അപ്പനോ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തോണം കളിസ്ഥലമാക്കി പള്ളി മാറ്റുമ്പോ എന്തൊക്കെയോ കൊടുക്കേണ്ടത് കൊടുക്കേണ്ട സമയത്ത് കൊടുക്കാത്തതിന്റെ കുറവല്ലേ എന്ന് ചിന്തിച്ചു പോവും. ബാക്കി എല്ലാ ഇടങ്ങളിലും വർത്തിക്കാൻ അറിയാലോ, നിശബ്ദമാക്കാൻ അറിയാലോ. എന്തേ ദൈവത്തിന്റെ മുമ്പിലെ മോനെ നമ്മൾ ഇരിക്കണേ, കൈകൂപ്പി പിടിച്ചേ. കുഞ്ഞുനാള് മുതൽ ആ ഫോർമേഷൻ കിട്ടി വളരുന്ന കുഞ്ഞിന് ഒരിക്കലും ദൈവിക കാര്യങ്ങളിൽ ഉദാസീനത വരില്ല. മുടങ്ങാതെ കുടുംബ പ്രാർത്ഥന എത്തിക്കുന്ന അങ്ങനെ വളർന്ന ഒരു കുടുംബത്തിന്റെ സംസ്കാരത്തിലുള്ള കുട്ടി ഏത് നാട്ടിൽ പോയാലും തന്നെ പ്രാർത്ഥിക്കാൻ പഠിക്കും. അവർക്ക് അറിവെക്കുവോളം, അവരൊരു ജീവിതാന്തസ്സിലേക്ക് പ്രവേശിക്കുവോളം ആ കുഞ്ഞിന്റെ ആത്മാവിന്റെ കാര്യങ്ങളില് കടപ്പാടുണ്ട്. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങൾക്ക് ഓരോരുത്തർക്കും ദൈവം വസിക്കുന്ന ആലയമാണ് നമ്മുടെ ശരീരം. ഈ ശരീരം ദൈവത്തിന്റെ സ്വന്താണ്. ഇതിനെ കവർച്ചക്കാരുടെ ഗുഹയാക്കി ഞാൻ മാറ്റുന്നുണ്ടോ? കർത്താവിന്ന് നമ്മളെ നോക്കി എന്ത് വിളിക്കും? ദൈവത്തിന് ആഗ്രഹിക്കാത്ത ക്രയവിക്രയങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ നടക്കുന്നുണ്ടോ? ദൈവത്തിന് കൊടുക്കേണ്ട കേന്ദ്രസ്ഥാനം മറ്റ് പലർക്കും വിറ്റുമാറുന്നുണ്ടോ? ദൈവം ആഗ്രഹിക്കാത്ത പലതും കർത്താവ് നമ്മുടെ ഹൃദയത്തിൽ കാണുമോ? ദൈവം തന്ന പരിശുദ്ധമായ ശരീരത്തിന്റെ വിശുദ്ധി നഷ്ടപ്പെട്ട അവസ്ഥയുണ്ടോ? കർത്താവിന്റെ കണ്ണു നിറയ്ക്കല്ലേ? ദൈവകരങ്ങളിൽ ശിക്ഷ ഏറ്റുവാങ്ങല്ലേ? പൂജ്യതയോടെ പെരുമാറാൻ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ദൈവഭക്തിയിൽ വളർത്താൻ ഞങ്ങളെ പഠിപ്പിക്കണേ. അറിവയ്ക്കുന്ന കാലം മുതലേ കുഞ്ഞുങ്ങളെ വളർത്തി വലുതാക്കണം ദൈവഭക്തിയിൽ. ലോകത്തുള്ള സകലതും കൊടുത്ത് വളർത്തിയാ പോരാ, കൊടുക്കേണ്ടത് കൊടുക്കണം. ദൈവത്തെ കൊടുക്കണം, ദൈവ അറിവ് കൊടുക്കണം. വേദപാഠം മാറ്റിവെച്ചിട്ട് ട്യൂഷനും മറ്റ് പല കാര്യങ്ങൾക്കും പിന്നാലെ ഓടിക്കുകയല്ല വേണ്ടേ. ദൈവത്തെക്കുറിച്ചുള്ള അറിവില്ലാത്തതാണ് ഇന്ന് തലമുറ നശിക്കാൻ കാരണം. മദ്യത്തിനും മയക്കുമരുന്നിനും മറ്റ് പല ലഹരി പദാർത്ഥങ്ങൾക്കും പ്രണയ ബന്ധങ്ങൾക്കൊക്കെ പിന്നാലെ ഓടുന്ന കുഞ്ഞുങ്ങളെ എടുത്ത് നോക്കിക്കോ, അവർക്കെല്ലാം കൊടുത്തു, ദൈവത്തെ കൊടുത്തിണ്ടാവില്ല, നല്ല മാതൃക കൊടുത്തിണ്ടാവില്ല, തമ്പുരാനൊന്നും വിളിക്കാൻ കുടുംബത്തിൽ സമയം കണ്ടെത്തിണ്ടാവില്ല.
ദൈവത്തോട് മാപ്പ് ചോദിക്കാം. കർത്താവേ, ഇന്ന് എൻ്റെ വ്യക്തി ജീവിതം, ഞാൻ വ്യാപരിക്കുന്ന എൻ്റെ കുടുംബം, ദൈവമേ വെഞ്ചരിച്ച വീടാണ്. ഇവിടെ നിനക്ക് യോജിക്കാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ കർത്താവെ ഞാൻ മാപ്പ് ചോദിക്കും, ഞാൻ എടുത്തു മാറ്റിക്കോളാം. നിനക്കിഷ്ടപ്പെടാത്ത പെരുമാറ്റങ്ങൾ ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ ശൈലി മാറ്റിക്കോളാം. പള്ളിയിൽ അങ്ങയുടെ പ്രാർത്ഥനാലയത്തിലുള്ള വർത്തന രീതികളിൽ മാറ്റം വരുത്താനുണ്ട് കർത്താവെ. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ കേന്ദ്രമായ ഞങ്ങളുടെ ഇടവക പള്ളി വൃത്തിയായി സൂക്ഷിക്കാനും അവിടെ പൂജ്യതയോടെ പെരുമാറാനും കർത്താവെ ഞങ്ങളെ ഓരോരുത്തരെയും പഠിപ്പിക്കണേ, പരിശീലിപ്പിക്കണേ. അങ്ങ് എന്നും വസിക്കുന്ന ആലയങ്ങളാക്കി ഞങ്ങളെ മാറ്റണേ.